Hello all, welcome to the second episode of what's wrong with secretary Kim. പാർക്കിനെ കാണാനെത്തുന്ന വൈസ് ചെയർമാനെ കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. കിമ്മിസോയെ കാണാൻ പോയപ്പോഴുണ്ടായ കാര്യങ്ങൾ ലീ യോങ്ജുൻ മിസ്റ്റർ പാർക്കിനോട് പറയുന്നു. അവൾ തന്നെ മണപ്പിച്ചു നോക്കിയതിനു ശേഷം താങ്കൾ കള്ളു കുടിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഇത് കേട്ടത് നമ്മുടെ പാർക്കാവട്ടെ ചിരിച്ചവിടെ ഒരു വഴിയാകുന്നുണ്ട്. നിന്നെ നൈസിന് അവൾ റിജക്ട് ചെയ്തതാണ് എന്ന് മിസ്റ്റർ പാർക്ക് അവനോട് പറയുന്നു. എന്നാൽ കാര്യങ്ങൾ കിടക്കുന്നത് അങ്ങനെയല്ല എന്നും ഒരു ഫോർമൽ പ്രൊപ്പോസൽ അവൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് അവൾ ഇങ്ങനെ വിയേർഡായിട്ട് ബിഹേവ് ചെയ്തതെന്നും ലീ യോങ്ജുൻ പറഞ്ഞ് ഒപ്പിക്കുന്നു. ഞാൻ എല്ലാ പെൺകുട്ടികളുടെയും സ്വപ്നത്തിലെ രാജകുമാരനാണെന്നും അതുകൊണ്ട് എന്നെ അവൾക്ക് റിജക്ട് ചെയ്യാൻ കഴിയില്ല എന്നും ലീ യോങ്ജുൻ പറയുന്നു. അതേസമയം ലീ യോങ്ജുൻ കിമ്മിസോയെ കാണാനെത്തിയതറിഞ്ഞ ഓ ജീറാൻ അവളുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരുന്നു. ആ വീട്ടിൽ എല്ലായിടവും തിരഞ്ഞതിനു ശേഷം വൈസ് ചെയർമാൻ എവിടെ പോയി എന്നും എന്തിനാണ് അദ്ദേഹം നിന്നെ കാണാൻ വന്നതെന്നും കിമ്മിസോയോട് ചോദിക്കുന്നു. അദ്ദേഹം മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ തിരികെ പോയെന്നും ഇത്രയും വാച്ച് ചെയ്ത നീ അദ്ദേഹം തിരികെ പോകുന്നത് മാത്രം കണ്ടില്ലേ എന്ന് കിമ്മിസോ അവളോട് ചോദിക്കുന്നു. അദ്ദേഹം എന്തിനാണ് ഇവിടെ വന്നതെന്ന് എനിക്ക് അറിയില്ല എന്നും ഒൻപത് വർഷമായി ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ന് വരെ ഞങ്ങൾ അങ്ങനെ ഒരു രീതിയിൽ പെരുമാറിയിട്ടില്ല എന്നും കിമ്മിസോ ഓജിറാന് ഉറപ്പ് നൽകുന്നു. ഒൻപത് വർഷമെന്നല്ല, ഒരു ആജീവനാന്തം കാത്തിരുന്നാലും ഡേറ്റ് ചെയ്യാൻ പറ്റിയ ഒരാളല്ല അദ്ദേഹമെന്നും അദ്ദേഹം ഒരു ഹൈ സ്റ്റാൻഡേർഡിലുള്ള പേഴ്സൺ ആണെന്നും അവൾ പറയുന്നു. ആദ്യമായി തന്നെ കണ്ടുമുട്ടിയപ്പോൾ എന്താണ് എന്നോട് ചോദിച്ചത് എന്നും ഓജീറാനോട് പങ്കുവെക്കുന്നു. എന്നെ നിനക്ക് മനസ്സിലായില്ലേ, ഞാനൊരു വലിയ സെലിബ്രിറ്റി അല്ലേ എന്നുള്ള മട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഇൻട്രൊഡക്ഷനാണ് കിമ്മിസോയ്ക്ക് മനസ്സിലേക്ക് വരുന്നത്. ഈ സെഞ്ചുറിയിൽ കാണാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നാർസിസിസ്റ്റാണ് അദ്ദേഹം, സ്വന്തമായി മാത്രം സ്നേഹിക്കുന്ന ഒരു ഭ്രാന്തനാണ് അദ്ദേഹമെന്ന് അവൾ ഓജിറാനോട് പറയുന്നു. അതേസമയം മിസ്റ്റർ പാർക്ക് ലിയോങ്ജുവിനോട് നീ അവളെ ഭയങ്കരമായി ഇഷ്ടപ്പെടുകയാണ് എന്ന് മിസ്റ്റർ പാർക്ക് ലിയോങ്ജുവിനോട് പറയുമ്പോൾ അത് റിജക്റ്റ് ചെയ്തുകൊണ്ട് അവൾ എനിക്ക് എനിക്ക് വേണ്ടി തയ്പ്പിച്ച ഒരു സ്യൂട്ട് പോലെയാണെന്നും എനിക്ക് അളവില്ലാത്ത സ്യൂട്ട് അല്ലെങ്കിൽ എനിക്ക് പാകമാകാത്ത സ്യൂട്ട് ഞാൻ ധരിക്കാറില്ല എന്നും ലിയോങ്ജുൻ തിരിച്ചു പറയുന്നു. ഇത് കേൾക്കുന്ന പാർക്ക് വണ്ടറടിച്ചിരിക്കുന്നു. കിമ്മിസോയ്ക്ക് ലിയോങ്ജുവിനെ വലിയ താല്പര്യമില്ല എന്നും അവർ ഡേറ്റ് ചെയ്യുന്നില്ല എന്നും അറിഞ്ഞ ഓജീറാൻ സമാധാനത്തോടെ വീട്ടിലേക്ക് പോകുന്നു. തന്നെ വൈസ് ചെയർമാൻ പ്രപ്പോസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്ന കിമ്മിസോയുടെ ശ്രദ്ധ പെട്ടെന്ന് ഡയറിയിലേക്ക് പതിക്കുന്നു. അവൾ ആ ഡയറി തുറന്നു നോക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഓഫീസിലെത്തുന്ന കിമ്മിസോ പുതിയതായി ഹയർ ചെയ്ത കിം ജി ആ എന്ന് പറയുന്ന ലേഡിയെ കാണുന്നു. അവളെ കൊളീഗ്സിന് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതിലൊരാൾക്ക് സെക്രട്ടറി ആകാൻ പറ്റാത്തതിൽ നല്ല അസൂയയുണ്ട് കേട്ടോ. ഈ കാഴ്ചയിൽ തന്നെ അസൂയക്കാരിയും പുതിയ ഇന്റർവ്യൂവറും തമ്മിൽ ഇടയുന്നു. അതേസമയം അവിടേക്ക് വരുന്ന ലിയോങ് ജൂൻ ആവട്ടെ എന്നെ അവൾ എങ്ങനെ റിജക്റ്റ് ചെയ്തു, ഞാൻ അത്രയും പെർഫെക്റ്റ് അല്ലേ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ച് റൂമിലേക്ക് പോകുന്നു. കിമ്മിസോ രാജിവെക്കാനുള്ള റീസണുകൾ ആലോചിച്ച് നിൽക്കുകയാണ് നമ്മുടെ വൈസ് ചെയർമാൻ. തന്നെ റിജക്റ്റ് ചെയ്തതിനു ശേഷം ഹാപ്പി ആയിരിക്കുന്ന കിമ്മിസോയോടുള്ള ദേഷ്യത്തിൽ അദ്ദേഹം കുറച്ച് ചൂടുവെള്ളമെടുത്ത് കുടിക്കുന്നു. എന്ത്, എന്റെ ഇത്രയും ഭംഗിയുള്ള നാവ് അത് പൊള്ളിച്ചെന്നോ? ഇതിൽ നിന്നും അദ്ദേഹത്തിന് സ്വയം തോന്നുന്ന സ്നേഹം എത്രയാണെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തന്റെ ഓഫീസിന്റെ രീതികൾ പറഞ്ഞു കൊടുക്കുകയാണ് കിമ്മിസോ. അപ്പോഴാണ് ഒൻപത് വർഷം മുൻപ് നടന്ന ഒരു വലിയ ഇവന്റിന്റെ ഓർമ്മകൾ അവളിലേക്ക് എത്തുന്നത്. ആ വലിയ ഇവന്റിൽ തന്റെ ഡ്രസ് കോഡ് ഇല്ലാത്തത് കാരണം ലിയോങ്ജുവിന് പങ്കെടുക്കാൻ കഴിയുന്നില്ല. ഇതിന്റെ ദേഷ്യം അവൻ അവളോട് തീർക്കുന്നു.
ആദ്യമൊക്കെ സഹികെട്ട് കിമ്മിസോ മിണ്ടാതെ നിന്നെങ്കിലും പിന്നീട് എനിക്ക് ഫുഡ് ശരിയാകുന്നില്ല, ഞാൻ എൻ്റെ ഫാമിലിയെ മിസ് ചെയ്യുന്നു, ഞാൻ ഈ ജോലി വിട്ട് പോവുകയാണ്, നിങ്ങളൊരു ഭ്രാന്തനാണ് എന്നൊക്കെ വിളിച്ച് പറഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നു. എന്തുകൊണ്ടോ കിമ്മിസോ പറഞ്ഞതൊന്നും ലിയോങ് ജൂൺ കാര്യമായി എടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് അവൾ ഇത്രയും വർഷം ഈ കമ്പനിയിൽ തന്നെ തുടർന്നത്. നീ നിന്റെ വർക്കൊക്കെ ഹാൻഡ് ഓവർ ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പുതിയ എംപ്ലോയിക്ക് അതെല്ലാം കൊടുത്തിട്ടുണ്ട് എന്നവൾ പറ മറുപടി പറയുന്നു. ഇനി താങ്കൾക്ക് എന്നെക്കൊണ്ട് ആവശ്യമൊന്നുമില്ല എന്നും ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ലീവ് എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ലിയോങ് ജൂൺ അവളെ ഉച്ചയ്ക്ക് ഓഫീസിൽ പിടിച്ച് നിർത്താൻ വേണ്ടി നീ ആ ജോലി കംപ്ലീറ്റ് ആക്കിയോ ഈ ജോലി കംപ്ലീറ്റ് ആക്കിയോ എന്ന് ചോദിച്ച് ടോർമെൻറ്റ് ചെയ്യുന്നു. എന്നാൽ താൻ അതൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും എല്ലാ ഷെഡ്യൂളും സെറ്റാണ് എന്നും പറയുന്നു. ഒരു വഴിയുമില്ല എന്നറിഞ്ഞ ലിയോങ് ജൂൺ അവളെ അവിടെ നിന്നും വിടുന്നു. അവളെ റിസൈൻ ചെയ്യിപ്പിക്കുന്നതിൽ നിന്നും എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാൻ ഒരു വഴി പറഞ്ഞു തരണമെന്ന് മിസ്റ്റർ പാർക്കിനോട് ലിയോങ് ജൂൺ ചോദിക്കുമ്പോൾ നീ അവളെ ഡേറ്റ് ചെയ്യാനായിട്ട് വിളിക്കണമെന്നും അല്ലാതെ ആദ്യം തന്നെ ചാടിക്കയറി മാരേജ് പ്രപ്പോസലൊന്നും വെക്കരുതെന്ന് മിസ്റ്റർ പാർക്ക് പറയുന്നു. പുതിയ സെക്രട്ടറിയുടെ വരവിൽ അവരൊരു ചെലവിനായി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ബീഫും പോർക്കും കഴിക്കാനായി പോകുന്നു. അന്നേരം തന്നെ അവിടേക്കൊരു ചീഫ് ഗസ്റ്റ് കടന്നു വരുന്നുണ്ട് കേട്ടോ. അത് വേറെ ആരുമല്ല, നമ്മുടെ താരമായ ലിയോങ് ജൂൺ ആണ്. ഈ ഓഫീസിന്റെ ഹെഡായ ഞാനില്ലാതെ എന്ത് ഡിന്നറാണ് എന്നും നിങ്ങൾ ആ ഡിന്നർ പ്ലാൻ ചെയ്യുന്നത് ഞാൻ കേട്ടിരുന്നുവെന്നും ലിയോങ് ജൂൺ പറഞ്ഞ് അവിടേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹം കയറി വന്നതോടുകൂടി എല്ലാവരുടെയും അടിച്ചുപൊളി വൈബങ്ങ് ഇല്ലാതാവുന്നു. എല്ലാവരും ഭയങ്കര മര്യാദയോടുകൂടിയിരുന്ന് ഫുഡ് കഴിക്കാനായി ആരംഭിച്ചു. റെസ്റ്റോറൻറ്റിൽ നിന്നും ഫുഡ് കഴിച്ചതിന് ശേഷം അവർ നേരെ കരോക്കേക്ക് വേണ്ടി പോകുന്നു. അവിടേക്ക് കയറി ചെല്ലാൻ നേരം ആരോ ഫ്രണ്ടിൽ മൂത്രമൊഴിക്കുന്നത് കണ്ട ലിയോങ് ജൂണിന്റെ മൂഡ് പോകുന്നു. എന്നിരുന്നാലും കിമ്മിസോയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവൻ അഡ്ജസ്റ്റ് ആക്കി അതിനുള്ളിലേക്ക് പോകുന്നു. ഇഷ്ടമില്ലാതെയാണെങ്കിലും കിമ്മിസോയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം അതിനുള്ളിലേക്ക് കയറുന്നു. എന്നിരുന്നാലും മനസ്സ് വരാതെ അദ്ദേഹം ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു കരയോക്കെ സെന്ററിലേക്ക് സ്പോട്ട് മാറ്റി എല്ലാവരെയും അങ്ങോട്ടേക്ക് എത്തിക്കുന്നു. എല്ലാവരും വളരെ ഹാപ്പിയായി അവിടെ എല്ലാം എൻജോയ് ചെയ്യുന്നു. ബിയറൊക്കെ കുടിച്ച് കിക്കിലിരിക്കുന്ന നമ്മുടെ മിസ് ബോങ് ഓടി വന്ന് ചെയർമാന്റെ മടിയിലേക്ക് വീഴുന്നു. നിങ്ങൾ ഇത്രയും ഹാൻസമായി എങ്ങനെയാണ് ഇരിക്കുന്നത്? ഇത്രയും ഹാൻസമായി നിങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ കുറച്ച് ചീക്കി ഡയലോഗ്സ് മിസ് ബോങ് അടിക്കുന്നു. ഇത് കാണുന്ന എല്ലാവരും ടെൻഷനായി പാർട്ടി അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഞാനിന്ന് ഹാൻസമായിരുന്നോ, പാർട്ടി എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ പതിവില്ലാത്ത ആ ചോദ്യം കേട്ട് കിമ്മിസോ ചിരിക്കുന്നു. ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി മുതൽ നിനക്ക് കുറച്ചുകൂടി റൊമാൻറ്റിക് ആയിട്ടുള്ള ഗിഫ്റ്റുകളായിരിക്കും ഞാൻ തരാൻ പോകുന്നത് എന്ന് ലിയോങ് ജൂൺ കിമ്മിസോയോട് പറയുന്നു. എന്നാൽ നിങ്ങൾ എൻ്റെ ടൈപ്പ് അല്ല എന്നും ഞാനും നിങ്ങളും ചേരില്ല എന്നും കിമ്മിസോ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അവളുടെ ഈ മറുപടി കേൾക്കുന്ന ലിയോങ് ജൂന് ഒത്തിരി വിഷമമാകുന്നുണ്ട്. വീടിനുള്ളിലേക്ക് കയറിയ കിമ്മിസോയ്ക്ക് ലിയോങ് ജൂവിൻ്റെ മെസ്സേജ് വരുന്നു. നീ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുന്നു. ഇന്നലെ നിങ്ങൾ എന്നെ പ്രപ്പോസ് ചെയ്തതും ഇന്ന് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളുമെല്ലാം ഞാൻ കളിയായിട്ടാണ് എടുക്കുന്നത് എന്ന് കിമ്മിസോ പറയുന്നു. എന്നാൽ ഇതിലൊന്നും നിർത്താത്ത കിമ്മിസോ നിങ്ങൾ സ്വയം സ്നേഹിക്കുന്ന ഒരാളാണ് എന്നും എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് തീർത്തും പറയുന്നു. എന്നെ പരിഗണിക്കുന്ന ഒരാളെയാണ് എനിക്ക് സ്നേഹമെന്ന് പറയുമ്പോൾ പരിഗണന എന്ന് പറയുന്ന വാക്ക് നീയും എൻ്റെ ബ്രദറും ഉച്ചരിച്ചു പോകരുത് എന്ന് ലിയോങ് ജൂൺ മറുപടി പറയുന്നു. അന്ന് രാത്രി ലിയോങ് ജൂന് ശരിക്കും ഉറങ്ങാൻ സാധിക്കുന്നില്ല. അവൻ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കണ്ട് എണീറ്റിരുന്നു.
പിറ്റേ ദിവസമായിട്ടും കിമ്മിസോ ചേട്ടനെയും തന്നെയും പറ്റി പറഞ്ഞ കാര്യങ്ങൾ വിടാൻ തയ്യാറായില്ല. മിസ്റ്റർ ജങ് എന്ന് പറയുന്ന മാനേജറിനോട് അതിനെപ്പറ്റി ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ ചേട്ടൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫോറിനിലാണ് എന്ന് മാത്രമാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. പാർട്ടിയിൽ താൻ കാണിച്ച കോപ്രായങ്ങൾ കണ്ട് മിസ് ബോങ് ജോലി പോകുമോ എന്ന് പേടിച്ച് കരയുകയാണ്. ഓഫീസിലേക്ക് കടന്നു വരുന്ന ലിയോങ് ജുവിനെ കാണുമ്പോൾ വളരെ ടയേർഡും ക്ഷീണവും ഉള്ളതായിട്ട് കിമ്മിസോയ്ക്ക് തോന്നുന്നു. അന്നത്തെ അദ്ദേഹത്തിന്റെ ഡ്രസ് കോഡും ശരിയല്ലായിരുന്നു. അദ്ദേഹം ടൈ കെട്ടാതെ വരാറില്ല. എന്നാൽ അന്ന് ടൈ കെട്ടാതെ വന്നത് കാരണം കിമ്മിസോ ടൈയുമായി പുറകിലേക്ക് പോകുന്നു. എന്നാൽ എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇനി മുതൽ നീ നോക്കേണ്ട കാര്യമല്ല എന്ന് ലിയോങ് ജൂൺ പറയുന്നു. പുതിയ ലേഡി സെക്രട്ടറിയായിട്ട് വരുന്നത് വരെ മാത്രം നീ അവിടെ നിന്നാൽ മതിയെന്ന് ലിയോങ് ജൂൺ അവളോട് പറയുന്നു. വൈസ് ചെയർമാൻ തന്നെ അവഗണിക്കുന്നത് കണ്ട കിമ്മിസോയ്ക്ക് നല്ല വിഷമം തോന്നുന്നു. അയാൾ തന്റെ ആവശ്യങ്ങൾക്കായി പുതിയ സെക്രട്ടറിയെ അകത്തേക്ക് വിളിക്കുമ്പോൾ ഇതിൽ കിമ്മിസോയ്ക്ക് നല്ല അസൂയ തോന്നുന്നുണ്ട്. അകത്തേക്ക് കടന്നു വരുന്ന കിംജിയായോട് നീ അവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് പോകണമെന്ന് പറയുന്നു. ഇത് വേറൊന്നിനുമല്ല, കിമ്മിസോയുടെ മുന്നിൽ ഷോ കാണിക്കാനാണ്. താൻ പുതിയ സെക്രട്ടറിയുമായി ഇന്റിമേറ്റ് ആകുന്നുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. ഓഫീസ് ടൈമിനു ശേഷം ഫ്രണ്ട്സുമായി കിമ്മിസോ പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്തേക്ക് പോകുമ്പോൾ അവിടെ വെച്ച് ഒരു സർവേ ഇവരുടെ കയ്യിലേക്ക് എത്തുന്നു. അതിൽ താൻ ഡേറ്റ് ചെയ്യുന്ന ആളുമായി നിങ്ങൾ എന്തൊക്കെ ആക്ടിവിറ്റീസിൽ ഏർപ്പെടും എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചിരുന്നത്. അതിൽ ആൻസർ ചെയ്യുന്ന അവരാരും തന്നെ അറിഞ്ഞിരുന്നില്ല ഇതിന്റെ പിന്നിലെ സൂത്രധാരൻ മിസ്റ്റർ പാർക്കും ലിയോങ് ജൂനും ആയിരുന്നു എന്നുള്ളത്. അതിൽ നിന്നും കിമ്മിസോയുടെ സർവേ പേപ്പർ കണ്ടുപിടിക്കാൻ പറയുമ്പോൾ പിന്നെ ഞാൻ അതിനല്ലേ ഇരിക്കുന്നത്, നീ എന്നെ അതിനല്ലേ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ മിസ്റ്റർ പാർക്ക് തെരഞ്ഞെടുത്ത് കൊടുക്കുന്നു. എല്ലാം കാണുന്ന മിസ്റ്റർ പാർക്കിന് മനസ്സിലാകുന്നുണ്ട് ലിയോങ് ജൂവിന് കിമ്മിസോയെ ഇഷ്ടമാണെന്ന്. എന്നാൽ അത് ചോദിക്കുന്ന നേരം ലിയോങ് ജൂൺ സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഇന്ന് രാത്രി ഒരു പ്രോജക്റ്റിനായി ഒരു അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് വരാൻ മിസ്റ്റർ പാർക്ക് അവളോട് പറയുന്നു. അവിടെ എത്തുന്ന കിമ്മിസോയ്ക്ക് ചെറിയ ഭയം തോന്നുന്നു. കാര്യം ആ അമ്യൂസ്മെന്റ് പാർക്കിൽ വേറെ ആരും തന്നെ ഇല്ലായിരുന്നു. പെട്ടെന്ന് ആ അമ്യൂസ്മെന്റ് പാർക്കിലെ ഫൗണ്ടെയിൻസും ലൈറ്റ്സും ഒക്കെ ഓണാകാനായിട്ട് തുടങ്ങുന്നു. ഇത് കണ്ട് കിമ്മിസോ ശരിക്കും അന്തം വിടുന്നുണ്ട്. അപ്പോഴാണ് അതുവഴി അതാ നമ്മുടെ കഥാനായകൻ കടന്നു വരുന്നത്, ലിയോങ് ജൂൺ. ഇപ്പോൾ മനസ്സിലായില്ലേ, ശരിക്കും മിസ്റ്റർ പാർക്കല്ല, ഇതിനു പിന്നിൽ ലിയോങ് ജൂൺ ആയിരുന്നു. ഇത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് ടു അവസാനിക്കുന്നു. എപ്പിസോഡ് ത്രീക്കായി stay tune guys. Bye bye.